നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ chelsea അങ്ങനെ ഫിലിപ്പ് യോർഗൻസനെ, അതായത് VRLന്റെ ഡാനിഷ് ഗോൾ കീപ്പറായ ഫിലിപ്പ് യോർഗൻസനെ ഓൾമോസ്റ്റ് 24 മില്യൺ 5 മില്യൺ യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജിന് VRL നിന്ന് chelsea യിൽ എത്തിച്ചിരിക്കുകയാണ്. ആള് 2031 വരെ കോൺട്രാക്ട് സൈൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സോ താരത്തെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ 190 സെന്റിമീറ്ററോളം ഹൈറ്റ് ഉള്ള ഡാനിഷ് ഗോൾ കീപ്പറാണ്. ആളാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആളുടെ മദർ സ്വീഡിഷും ഫാദർ ഡെൻമാർക്കിൽ നിന്നുമാണ്. അതിനകത്ത് തന്നെ ആൾ അണ്ടർ 15സോ അണ്ടർ 17ഉം സ്വീഡനെയാണ് റെപ്രസെന്റ് ചെയ്തത്. പിന്നീട് അണ്ടർ 21സിൽ ഡെൻമാർക്കിനെ റെപ്രസെന്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. സോ ഇപ്പം കറന്റ് ആൾ ഡെൻമാർക്ക് ഇന്റർനാഷണൽ ആയിട്ടാണ് അറിയപ്പെടുന്നത്. സോ ആളെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ആൾ 2017-ലാണ് VRL join ചെയ്യുന്നത്. അന്ന് ആൾക്ക് വെറും 15 വയസ്സുള്ളപ്പോൾ ആൾ ആ യൂത്ത് ലെവൽ സിസ്റ്റത്തിലൊക്കെ പല പലയിടത്തായിട്ട് കറങ്ങി നടന്നതിന് ശേഷം വന്ന് ജോയിൻ ചെയ്യുമായിരുന്നു. സോ റെഗുലർലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പണ്ട് തൊട്ടേ VRLലുള്ള പ്ലെയറാണ്. സോ 2021-ലോ മറ്റോ ഉനൈ എമറിയുടെ സീസണിൽ ഉനൈ എമറി ആ VRLന്റെ കോച്ചായിരുന്ന ഒരു ടൈമിലാണ് ആൾക്കാണെങ്കിൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് VRLന്റെ സ്റ്റാർട്ടിംഗ് ഗോൾ കീപ്പർ ആവാനായിട്ട്. ഒരു സിറ്റുവേഷൻ ചില മാച്ചുകളിൽ VRLൽ ഉനൈ എമറി സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ടു. ബട്ട് വിരലെണ്ണാതെ കുറച്ച് മാച്ചുകൾ അവസരം കൊടുത്തു, അന്ന് കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റൂളിനെ അയാക്സിലോട്ട് പോയതിനു ശേഷം അതുപോലെ തന്നെ പെപ്പെറൈന ആയിരുന്നു ഒരു ഗോൾ കീപ്പറായിട്ട് പിന്നെ ഉണ്ടായിരുന്ന ആള് ഫോർട്ടീസിലായിരുന്നു. സോ ഫോർട്ടീസിലോട്ട് അടുത്തായിരുന്നു. സോ അതിനകത്ത് തന്നെ അവർക്കൊരു യങ് ഗോൾ കീപ്പറിനെ വരായിരുന്നു. അവരാണെങ്കിൽ അങ്ങനെ യോർഗൻസന് അവസരം കൊടുക്കുമായിരുന്നു. ലാസ്റ്റ് സീസണിൽ VRLന്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറാക്കി മാറ്റുകയായിരുന്നു. സോ VRLന്റെ സ്റ്റാർട്ട് അധികം നൈസ് ഒന്നുമല്ലായിരുന്നു. ലാസ്റ്റ് സീസൺ അവരാണെങ്കിൽ ടോപ്പ് 10-ന് താഴെയായിരുന്നു മെജോറിറ്റി ഓഫ് the time. പിന്നീട് ഒരു ഹ്യൂജ് കംബാക്ക് നടത്തുകയും കോച്ചിനെ സാക്കിയതിനു ശേഷം ഒരു ഹ്യൂജ് കംബാക്ക് നടത്തുകയും എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും ചെയ്തതിൽ ഒരു വലിയ പങ്ക് വഹിച്ച ഈ യോർഗൻസൺ എന്ന് പറയുന്ന ഗോൾ കീപ്പറാണ്. സോ താരത്തെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ കഴിഞ്ഞ സീസൺ ലലീഗയിൽ ഏറ്റവും കൂടുതൽ സേവുകൾ നടത്തിയ ഗോൾ കീപ്പറാണ്. 205ഓളം സേവുകൾ ആൾ നടത്തി. സെക്കൻഡ് നിൽക്കുന്ന ആളേക്കാൾ 37ഓളം കൂടുതൽ സേവുകൾ ആൾ നടത്തിയിട്ടുണ്ട്. സോ ആളുടെ സ്ട്രെങ്തുകൾ പറയാനായിട്ടാണെങ്കിൽ മരസ്ക നോക്കിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്, മറ്റൊന്നുമല്ല ഫീറ്റിൽ ആൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് കളിക്കുന്ന ഒരു ഗോൾ കീപ്പറായിട്ടാണ് പറയുന്നത്. സോ നമ്മൾ മാച്ചുകളൊക്കെ നോക്കുവാണെങ്കിൽ ആൾ ഫീറ്റിൽ അത്യാവശ്യം കംഫർട്ടബിൾ ആണ്, കൂൾ ആൻഡ് കാം ആണ്. VRLന്റെ defence one of the worst ആയിരുന്നു. കഴിഞ്ഞ വർഷം ലീഗിലെ one of the worst defence ആയിരുന്നു VRLന്റെ. ഓവറോൾ നമ്മൾ പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് നോക്കാനായിട്ടാണെങ്കിലും വേസ്റ്റ് ആയിരുന്നു. സോ അതിനകത്ത് തന്നെ ആളുടെ പെർഫോമൻസ് വൈറ്റലായിരുന്നു VRLനെ ആ ഒരു ക്രൂഷ്യൽ പൊസിഷനിൽ എത്തിക്കുന്നതിൽ. സോ എടുത്തു പറയുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ഇപ്പം VRLന്റെ ഡിഫൻസിന്റെ കാര്യം പറഞ്ഞല്ലോ, വളരെ മോശമായിരുന്നു കാര്യം. അതുപോലെ തന്നെയാണ് അവർ ക്രോസസ്, ഏറ്റവും കൂടുതൽ ക്രോസുകൾ തങ്ങളുടെ ബോക്സിലോട്ട് റിസീവ് ചെയ്ത ടീമുകളൊന്നാണ് VRL. ലലീഗയിൽ തന്നെ വൺ ഓഫ് the highest ആയിരുന്നു. സോ ആളുടെ ക്രോസ് കളക്ഷൻ പെർസെൻറ്റേജ് 5.5-ന് താഴെയാണ്, 5.3ക്കും 5.5-നും ഇടയിലാണ്. സോ നമ്പർ ഓഫ് ക്രോസസിന്റെ 5.3 ടു 5.5-നിടയ്ക്കുള്ള ശതമാനത്തോളം ക്രോസുകളെ ആൾ കളക്ട് ചെയ്തിട്ടുള്ളൂ. സോ ക്രോസസ് ഇൻ ടു the ബോക്സും മറ്റും വരുമ്പോൾ ആൾ കളക്ട് ചെയ്യുന്ന പെർസെൻറ്റേജ്, കാരണം ഏറ്റവും കൂടുതൽ ക്രോസുകൾ റിസീവ് ചെയ്ത ടീമും അവരാണ്. സോ അതിനകത്ത് തന്നെ ആളുടെ ആ മെട്രിക്സിൽ മേ ബി പ്രിട്ടി ആവറേജ് എന്ന് പറയാം. സോ നമ്മൾ മെട്രിക്സ് നോക്കാനായിട്ടാണ് ഡേവിഡ് റേ ആണ് ആ കാര്യത്തിൽ ടോപ്പായി നിൽക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് സീസൺ ആർസണൽ 300 ശിഷ്ടം ക്രോസുകൾ റിസീവ് ചെയ്തതിൽ 12.2% പെർസെൻറ്റേജോളം ക്രോസുകൾ ആൾ വന്ന് കളക്ട് ചെയ്തിരുന്നു ഡേവിഡ് റേ. സോ മെട്രിക്സിൽ പ്രീമിയർ ലീഗിൽ വൺ ഓഫ് the highest ആയിരിക്കുന്ന ഡേവിഡ് റേയുടെ മെട്രിക്സ് അതാണ്. ഈ പ്ലെയറിന്റെ യോർഗൻസൺ ഓൾമോസ്റ്റ് 600-ന് മുകളിൽ ക്രോസുകൾ ഇൻ ടു the box VRL receive ചെയ്തിരുന്നു. അതിലെ 5.34-ഓ 5.4-ന് താഴെ പെർസെൻറ്റേജ് ആൾ കളക്ട് ചെയ്തിട്ടുള്ളൂ. സോ ആ ഒരു മെട്രിക്സ് എടുത്ത് പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പല chelsea ഫാൻസും അഥവാ പല അനാലിസിസുകൾ നടത്തുന്നവരും അഥവാ പല chelsea എക്സ്പേർട്ടുകളും പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, പ്രീമിയർ ലീഗിലോട്ട് വരുമ്പം ക്രോസസ് ധാരാളം, ഏറ്റവും കൂടുതൽ ക്രോസുകൾ, ഇപ്പം മിക്ക ടീമുകളും ക്രോസുകൾ ധാരാളം ഇടുന്ന ഒരു ലീഗാണ്. കാരണം ലീഗേക്കാളും മേ ബി കൂടുതൽ ഫിസിക്കലായ കുറച്ചുകൂടെ ഡയറക്റ്റ് ഗെയിം കളിക്കും. അതിനകത്ത് തന്നെ ധാരാളം ക്രോസുകൾ റിസീവ് ചെയ്യേണ്ടി വരും. ആൻഡ് chelsea ടീമിലുള്ള വൺ ഓഫ് the weakness ആയിട്ട് പറയുന്നത് ഇതാണ്. ക്രോസുകൾ ബോക്സിലോട്ട് വരുമ്പോൾ വളരെ വൾണറബിളായി നിൽക്കുന്ന ഡിഫൻഡേഴ്സും വളരെ വൾണറബിളായി പലപ്പോഴും സാഞ്ചസും തോന്നാറുണ്ടെന്ന് പറയാറുണ്ട്. സോ അതിനകത്ത് തന്നെ യോർഗൻസൺ ആ മെട്രിക്സിൽ ഇമ്പ്രൂവ്മെന്റ് ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പലർക്കും ഉണ്ട്. സോ ഓവറോൾ നോക്കാനായിട്ടാണെങ്കിൽ പലപ്പോഴും അധികം കംഫർട്ടബിളോ അതോ അധികം കൺവിൻസിങ്ങോ ആയിട്ട് ഞാൻ പറയുന്നില്ല യോർഗൻസന്റെ കളക്ഷൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആ ഒരു കോൾ നടത്തുന്ന കാര്യത്തിനും മറ്റുമൊക്കെ. But it can be developed. 22 വയസ്സുകാരനാണ്. ഫീറ്റിൽ ആൾ കംഫർട്ടബിൾ ആണ്, വിത്ത് the feet all comfortable ആണ്. സോ ഒബ്വിയസ്ലി പെട്രോവിച്ചിനെ chelsea ഇപ്പം മാർക്കറ്റിൽ വിൽക്കാനായിട്ട് വെക്കുകയാണെന്നാണ് കേൾക്കുന്ന വാർത്തകൾ. സാഞ്ചസ് ആയിരിക്കും സ്റ്റേ ചെയ്യാന്ന് കേൾക്കുന്നു. കെപ്പേനെ അവർ എങ്ങനെയാലും സെയിൽ ചെയ്ത് ഒഴിവാക്കാനായിട്ട് നോക്കുകയാണ്. സോ റിപ്പോർട്ടുകൾ പ്രകാരം മിക്കവാറും എനിക്ക് തോന്നുന്നു വിത്തിൻ ഫ്യൂ മാച്ചസിന് ശേഷം തന്നെ യോർഗൻസൺ മിക്കവാറും chelseaയുടെ സ്റ്റാർട്ടിങ് ഗോൾ കീപ്പർ ആവുമെന്നാണ് തോന്നുന്നത്. എന്തായാലും സാഞ്ചസിനേക്കാളും ഒക്കെ ഒരു ബെറ്റർ അപ്ഗ്രേഡ് ആണ് ഓവറോൾ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ആൻഡ് ക്ലിക്ക് ആയാൽ ഒരു ലോങ് ടൈം സക്സസ് ആണ്. 24.5 million it's a fair price എന്നും തോന്നുന്നുണ്ട്. സോ എന്താണ് നിങ്ങൾക്ക് ഈ സൈനിങ്ങിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ പറയാം. അതുപോലെ തന്നെ നമുക്ക് റോബിൻ ലീ നോർമാൻഡിൻ്റെ കാര്യം കൂടെ പറയണം. Atletico Madrid ആണെങ്കിൽ നോർമാൻഡിനെ 30 മില്യൺ യൂറോസിൻ്റെ, സോ ഓൾ ടോട്ടൽ പാക്കേജ് 34-ന് അടുത്ത് വരുമെന്നാണ് പറയുന്നത്. 30 മില്യൻ്റെ ഒരു ഫിക്സഡ് പ്രൈസിന്, യൂറോസിൻ്റെ ഒരു ഫിക്സഡ് പ്രൈസിന് റയൽ സൊസൈഡാഡിൽ നിന്നും 27 വയസ്സുകാരനായ സ്പാനിഷ് സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, സ്പാനിഷ് നാഷണൽ ടീമിന്റെ സ്റ്റാർട്ടിംഗ് സെൻറ്റർ ബാക്കാണ്. ലൂയിസ് ലോ ഫോണ്ടൽസിന്റെ ടീമിലെ ബാക്കിലെ first name on the team sheet എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഇന്റഗ്രൽ ആണ്. സോ 27 വയസ്സുകാരനാണ്. ആൻഡ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഫിലോസഫി ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ ലാസ്റ്റ് സീസൺ തൊട്ടേ പറയുന്നുണ്ട്. കാരണം ആള് ബിൽഡപ്പ് ഫ്രം the ബാക്കിനും കൂടുതൽ പൊസഷൻ കീപ്പ് ചെയ്യുന്ന കാര്യത്തിലാണേലും കുറച്ചുകൂടെ overall, especially build-up from the back. കാരണം വിറ്റ്സലിനെ ആൾ കണ്ടിന്യൂസ്, ഈവൻ if quickest അല്ലെങ്കിലും ഡിഫൻഡറായിട്ട് സെൻറ്റർ ബാക്കായിട്ട് ധാരാളം അത്ലറ്റിക്കോ മാഡ്രിഡിലെ ലാസ്റ്റ് സീസണിലൊക്കെ സിമിയോണി യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. സോ സിമിയോണി ആളുടെ ഫിലോസഫീസിൽ നിന്ന് കുറച്ച് വിട്ടുവരികയാണ്. നമ്മൾ ലാസ്റ്റ് രണ്ട് സീസണിൽ, എസ്പെഷ്യലി ലാസ്റ്റ് സീസണിൽ ആള് ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്യുന്ന കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നോർമാൻഡിനെ സൈൻ ചെയ്തത് ആ ഒരു ഐഡിയ വെച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ സാവിച്ച്, ഹെർമോസോ ഒക്കെ പോലത്തെ പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യുന്നു. നോർമാൻഡൊക്കെ പോലത്തെ ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള പ്ലേയേഴ്സിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, കൂടുതൽ നോക്കുന്നു അവർ.
സോ അതൊക്കെ തന്നെ അതിൻ്റെ ഒരു സൂചനയാണ്. പിന്നെ നോർമാൻഡിൻ്റെ കാര്യം പറയാനാണ്, എല്ലാ മെട്രിക്സിലും ടോപ്പിൽ നിൽക്കുന്ന ഒരു സെന്റർ ബാക്ക് തന്നെയാണ് ലലീഗയിൽ, എസ്പെഷ്യലി ബിൽഡപ്പ് ഫ്രം the ബാക്കിൽ. പ്രോബ്ലി ലലീഗയിൽ തന്നെ വൺ ഓഫ് the best എന്ന് തന്നെ പറയാം. വേൾഡ് football ഇൽ തന്നെ വൺ ഓഫ് the best എന്ന് പറയാം. ബിൽഡപ്പ് ഫ്രം the back ഫേസിലും മറ്റുമൊക്കെ എബോ 89%-ഓളം പാസിംഗ് ആക്യുറസി, 57% long ball accuracy. പിന്നെ ആളുടെ മെട്രിക്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആൾ ഏരിയലി നല്ല സ്ട്രോങ് ആണ്. ഏരിയൽ വിന്നിങ് അബിലിറ്റിയിലും മറ്റുമൊക്കെ ഓൾമോസ്റ്റ് 65%-ഓളം ഉണ്ട്. അതിനെടുത്ത് പറയേണ്ട കാര്യം, നമുക്കറിയാം ഇമനോൾ അഗ്വേസിയുടെ സൈഡിൽ ബിൽഡപ്പ് ഫ്രം the ബാക്കിനും അതുപോലെ തന്നെ ഡിഫൻഡേഴ്സിനൊക്കെ അത്യാവശ്യം ഫ്രീഡം കൊടുത്താണ് ഇമനോൾ കളിപ്പിക്കാറുള്ളത്. സോ പലപ്പോഴും ഒരു ഗോൾ സ്കോറിങ് അഥവാ ഷോട്ട് ടേക്കിംഗ് പൊസിഷൻസിലോട്ട് പലപ്പോഴും ഇദ്ദേഹം വന്നെത്തുന്നത് കാണാറായിട്ടുണ്ട്. സോ ഒരു വ്യത്യസ്തമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആള് ചാൻസ് ക്രിയേഷൻ, നമ്മുടെ ഒരു മിഡ്ഫീൽഡറിനെ മറ്റുമൊക്കെ പേരാണല്ലോ ഒരു ചാൻസ് ക്രിയേഷന്റെ കാര്യത്തിലൊക്കെ വരും. ബട്ട് റയൽ സൊസൈഡ് സൈഡിൽ ഈവൻ ദോ ഗോൾസിലും അസിസ്റ്റിലും ഒക്കെ അങ്ങനെ ഒത്തിരി നിൽക്കുന്നില്ല, 2 ഗോളൊക്കെ ലാസ്റ്റ് സീസണുള്ളൂ. പക്ഷേ എന്നാലും ആൾ പലപ്പോഴും ഒരു ഗോൾ സ്കോറിംഗ് സിറ്റുവേഷൻസിലോട്ടോ അഥവാ ഒരു ചാൻസ് ക്രിയേറ്റിംഗ് പ്രോസസ്സോ ഒക്കെ ധാരാളം നടത്തുന്ന ഒരു ഡിഫൻഡറാണ്. അത്യാവശ്യം ഫ്രീഡമായിട്ട് കയറിപ്പോയിട്ട് ഇപ്പം സെറ്റ് പീസസിന് ഒരു ഡേഞ്ചർ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. കൂടാതെ പലപ്പോഴും ഇമനോളുടെ സിസ്റ്റത്തിൽ ആ ഒരു ഫ്രീഡം കിട്ടുന്നതിനാൽ തന്നെ പലപ്പോഴും ആ ഒരു മിഡ് തേർഡും ഡിഫൻസീവ് തേർഡിനും ഇടയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയറാണ്. ധാരാളം പാസുകൾ റിസീവ് ചെയ്ത് ബോളുമായിട്ട് ധാരാളം പ്രോഗ്രസീവ് ക്യാരീസിന്റെ കാര്യത്തിൽ എക്സലന്റ് ആണ് നോർമാൻഡ്. ആൻഡ് ലോങ് ബോൾസ് എടുത്ത കാര്യത്തിലും സൂപ്പർബാണ്. ആൻഡ് ഫൈനൽ തേർഡിലോട്ട് ആ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ റണ്ണ് നടത്തി അവിടെ മേ ബി ആ ഒരു ഫൈനൽ തേർഡിൽ എത്തിയിട്ട് ഒരു പാസ്, ആ ഒരു നമ്മൾ പറയത്തില്ല ഒരു മിഡ്ഫീൽഡറിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നതൊക്കെ ആ ഒരു ഡിഫൻസ് സ്പ്ലിറ്റിംഗ് പാസ് എന്നൊക്കെ പറയില്ല, അതൊക്കെ കൊടുക്കുന്ന ആ ഒരു ലൈൻ ബ്രേക്കിംഗ് പാസുകളൊക്കെ കൊടുക്കുന്ന കാര്യത്തിൽ ഒട്ടും മോശമല്ലാത്തൊരു പ്ലെയറാണ്. ടെക്നിക്കലി പറയാനായിട്ടാണ് ഒരു മിഡ്ഫീൽഡറിന്റെ അബിലിറ്റി ഉള്ള ഓൺ the ball super ഒരു ഡിഫൻഡറാണ്. സോ 27 വയസ്സുകാരനാണ്, Atletico Madrid കൊത്തിയിരിക്കുകയാണ്. I think it's a really good buy. So Simeone ഈ വർഷം കുറച്ച് ചേഞ്ചസ്, അതായത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് സാവിച്ചിനേക്കാൾ ഹെർമോസേക്കാളൊക്കെ മച്ച് അപ്ഗ്രേഡ് ആണ്. ബിൽഡപ്പ് ഫ്രം the ബാക്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തന്നെ അവർക്ക് പറ്റും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ആൻഡ് ഒബ്വിയസ്ലി ഒരു നല്ല സൈനിങ് ആയിട്ട് തന്നെയാണ് എനിക്കത് തോന്നുന്നത്. So 30 million fair price. So എന്താണ് നിങ്ങൾക്ക് ഈ സൈനിങ്ങളെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.